തിരുവനന്തപുരം വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും 19-കാരിയെ ട്രാക്കിലേക്ക് ചവിട്ടി താഴെയിട്ട സംഭവത്തിൽ പ്രതി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു. ട്രെയിനിന്റെ വാതിലിൽ നിന്നും പെൺകുട്ടി മാറിയില്ലെന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് താൻ ചവിട്ടിയതെന്നുമാണ് സുരേഷ് കുമാറിന്റെ മൊഴി. പെൺകുട്ടിയുടെ പിന്നിൽ നിന്നുമാണ് ചവിട്ടിയത്. പ്രത്യേകിച്ചൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. പാലോട് സ്വദേശിനി സോനയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് പെൺകുട്ടി.
അത് ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പൊ ചവിട്ടി തള്ളിയിടുവായിരുന്നു കുട്ടീനെ.
എത്ര വയസ്സുള്ള ആളാണ്?
19.
നിങ്ങൾ ട്രെയിനിൽ ഇരിക്കുകയായിരുന്നു?
ആ, ഞങ്ങൾ ട്രെയിനിൽ ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങുമായിരുന്നു. അപ്പോഴാണ് ചവിട്ടി തള്ളിയിട്ടത്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു?
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ് ആ കൂടെ ഉണ്ടായിരുന്നു.
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
അത് ഞങ്ങള് ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരിയെ ചവിട്ടി നടുവിന് ചവിട്ടി ഇങ്ങ് തള്ളിയിടുവായിരുന്നു. എന്നിട്ട് എന്റെ കൈയും കാലിനെയും പിടിച്ച് എന്നെയും പാതി പുറത്തിട്ട്.
മറ്റു പ്രകോപനമൊന്നും ഉണ്ടായി?
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ പുറത്തേക്ക് തെറിച്ച് വീണില്ല, പിടിച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
അമ്മ എന്നെ പിടിച്ച് കയറ്റി രക്ഷപ്പെട്ട. അല്ല അല്ല അല്ല, ജനറൽ കമ്പാർട്ട്മെന്റ്. ആ, ഞങ്ങൾ ആലുവേന്ന്.
നാടാലുവയാണ്?
അല്ല അല്ല, ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാ. ആ,
പ്രതി അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. ഞെട്ടലോടെയാണ് സംഭവം കേട്ടതെന്ന് സുരേഷ് കുമാറിന്റെ അയൽവാസിയും പഞ്ചായത്ത് അംഗവുമായ ഷീല പറഞ്ഞു. സുരേഷ് കുമാർ മദ്യപിച്ച് ഭാര്യയെ മർദ്ദിക്കുന്നത് പതിവാണെന്നും ഷീല പറഞ്ഞു. മദ്യപാനിയാണെങ്കിലും മുൻപ് പെൺകുട്ടികളോട് മോശമായി പെരുമാറിയതായി അറിവില്ലെന്ന് സമീപവാസിയും ജനപ്രതിനിധിയുമായ ശ്യാമും പ്രതികരിച്ചു.
സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാളൊരു മദ്യപാനിയാണ്. പക്ഷെ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആളല്ല. ഭാര്യ മദ്യപിച്ചിട്ട് വന്ന് ഭാര്യയായിട്ട് അടിയും വഴക്കുമൊക്കെ ഉണ്ടാക്കും, ഭാര്യയെ അടിക്കും, അങ്ങനെ ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ ഭാര്യയെ പിണങ്ങി വേറൊരു വീട്ടിലോട്ട് മാറി താമസിക്കുകയാണ്. മക്കൾ അയാളുടെ സംരക്ഷണയിലാണ്, അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഒരു മോനും ഒരു മോളും ഉണ്ട്. അപ്പം ഈ സുരേഷിൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നല്ല ആൾക്കാരാണ്. അതായത് സമൂഹത്തിൽ ജനങ്ങളുമായിട്ട്, അതായത് സമൂഹത്തോട് ചേർന്ന് നിന്ന് പാവപ്പെട്ട ആൾക്കാരെയൊക്കെ സഹായിക്കാനും ഒക്കെ ഉള്ള, അതായത് പള്ളിയുമായിട്ടൊക്കെ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലൊരു പശ്ചാത്തലം മറ്റാർക്കും ഇല്ല. ഇയാൾ മദ്യപിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ ആയിപ്പോയതാണ്.
മദ്യപാനിയാണെങ്കിൽ ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തെ വേറൊരു രീതിയിലുള്ള പെൺകുട്ടികളെ ഉപദ്രവിച്ചതായിട്ട് എനിക്ക് ഇന്ന് വരെ അറിവില്ല. ഇപ്പോൾ ഇന്ന് ട്രെയിനിൽ നടന്നത് സംഭവം അത് എന്താണെന്ന് വാർത്തയിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. ആ വസ്തുതയിൽ നിജസ്ഥിതി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കണം. നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബമോ അദ്ദേഹമോ ഒരു തരത്തിലുള്ള വിഷയവും ഇന്ന് വരെ നടത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മറ്റൊന്നും എനിക്കിതിനെക്കുറിച്ച് വേറെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് ആർക്കും ഒരു മോശപ്പെട്ട ഒരു അഭിപ്രായമൊന്നും നമ്മുടെ നാട്ടിൽ ഇതുവരെ ആയിട്ടില്ല.
സൗമ്യ നേരിട്ട് തന്നെ സമാനമായ ക്രൂരകൃത്യമാണ് വർക്കലയിലുണ്ടായതെന്ന് ട്രെയിൻ യാത്രക്കിടെ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സൗമ്യയുടെ അമ്മ പ്രതികരിച്ചു. സൗമ്യയ്ക്ക് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കരുതെന്നുള്ള ആവശ്യം കഴിഞ്ഞ 15 വർഷമായി താൻ ഉന്നയിക്കുന്നുണ്ടെന്നും സുമതി പറഞ്ഞു.
ഇതിപ്പോ അതിനെക്കാട്ടി അപ്പുറം സൗമ്യയുടെ അതേ ഇതിലാണ് ഇപ്പൊ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഒരു ട്രെയിനിൽ നിന്ന് എടുത്തൊരു പെൺകുട്ടീനെ എടുത്ത് ചവിട്ടി പുറത്തേക്ക് ആക്കുക എന്നെല്ലാം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ, ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയും.
സൗമ്യ അത് ആ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലവും എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ റെയിൽവേ സുരക്ഷിത അത് വളരെ കാര്യമായിട്ട് ഇത് പറഞ്ഞ് അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് മാത്രമല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. എന്നേക്കുമായി നമ്മളിപ്പോ എല്ലാവിടും റെയിൽവേ സ്റ്റേഷനും എല്ലാവരും എല്ലാം ഇതായിട്ടാണ് വരുന്നത്. പക്ഷെ അതേപോലെ ഒരു സുരക്ഷിത ഈ ട്രെയിനിൻ്റെ ഉള്ളിലും കൂടി അവർ വെക്കണം. അത് വെക്കേണ്ടത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ ഉള്ള സ്ത്രീകളുടെ ആയാലും കുട്ടികളുടെ ആയാലും അവരുടെ സുരക്ഷിത അത് റെയിൽവേ അത് അംഗീകരിച്ചേ പറ്റൂ. ഇങ്ങനെ മദ്യപിച്ചും മദ്യപാനം കഴിച്ചിട്ട് ഓരോരുത്തർ ട്രെയിനിൽ വന്ന് കയറി ഇത്രയും പോലീസ് ഓരോ സ്റ്റേഷനിലെത്തുന്ന പോലീസുകാരും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലമാണത്. അപ്പം ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും പറ്റണില്ല. അപ്പൊ ഇതിന് സുരക്ഷിതം അത് റെയിൽവേ എത്രയും വേഗം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റൂ.
വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഇന്നലെ രാത്രി ഉണ്ടായ സംഭവം ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. ഏകദേശം ഈ സൗമ്യ കേസിന് സമാനമായിട്ടുള്ളൊരു ആക്രമണം എന്ന രീതിയിലുള്ള കഥകളാണ് പരന്നത്. പക്ഷേ ഇപ്പോൾ ഈ പ്രതിയുടെ മൊഴിയിൽ അയാൾ പറയുന്നത്, അയാളുടെ കുറ്റസമ്മത മൊഴി അങ്ങനെ ഒരു അതിക്രമമല്ല ഉദ്ദേശിച്ചത്, ഈ പെൺകുട്ടി വഴിതടസ്സമായി നിന്നപ്പോൾ പിന്നിൽ നിന്ന് ചവിട്ടി വീഴ്ത്തിയതാണെന്നാണ്. ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടുണ്ടോ ഈ മൊഴിയിൽ? കാരണം ഈ പ്രതി പലതവണയായി ഇന്നലെ മുതൽ പലതവണ മൊഴി മാറ്റുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ ഡാൻ?
ടോം, ഇതിലൊരു ലൈംഗിക അതിക്രമമല്ല ഉണ്ടായിരിക്കുന്നത്. അത് ഏറെക്കുറെ RPF ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ ഒരു സംഭവമല്ല ഇത്. ഇതൊരു തർക്കം ഉടലെടുക്കുകയും ആ തർക്കത്തിനൊടുവിൽ ഈ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് മാറുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമായിരുന്നു. ആ തർക്കത്തിനൊടുവിൽ ഈ പെട്ടെന്ന് ഈ സുരേഷ് കുമാർ പ്രകോപിതനാകുന്നു. അങ്ങനെ പ്രകോപിതനായി ഈ പെൺകുട്ടികളെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിൽ രണ്ടുപേരെയും ഒരേപോലെ ചവിട്ടി പുറത്തേക്കിടുക എന്ന ഒരു തരത്തിലേക്ക് ഒരു വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറിയെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. അങ്ങനെയാണ് ശക്തമായി പുറത്തേക്ക് ചവിട്ടുന്നത്. അങ്ങനെ ആദ്യ ചവിട്ടേറ്റ് ഈ 19 വയസ്സുകാരിയായ സോന പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. അതേപോലെ തന്നെ അർച്ചന എന്ന ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും ചവിട്ടാൻ ശ്രമിക്കുന്നു. പക്ഷെ അവർ വളരെ സാഹസികമായി അപ്പുറത്തേക്ക് മാറി ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അല്ലായിരുന്നെങ്കിൽ ഈ രണ്ടുപേരും ഒരുപോലെ പുറത്തേക്ക് തെറിച്ചു വീഴുമായിരുന്നു. ആ ഉദ്ദേശത്തോടെ തന്നെയാണ് അയാൾ ചവിട്ടിയതെന്ന് അയാൾ തന്നെ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് നയിച്ച സാഹചര്യം പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമാണ്. ഈ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കമാണ്. ആ തർക്കമാണ് ഇങ്ങനെയൊരു പ്രകോപനത്തിലേക്ക് നയിച്ചതെന്നാണ് ആ പോലീസിനോട് ഇയാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പര വിരുദ്ധമായിട്ടാണ് ഇന്നലെ ഈ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ച RPF ഉദ്യോഗസ്ഥരോടും സഹയാത്രികരോടുമൊക്കെ ഇയാൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇന്ന് നേരം പുലർന്ന ശേഷം വീണ്ടും ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഈ കുറ്റം സമ്മതിക്കുകയും വധശ്രമത്തിന് 109 BNS ഭാരതീയ ന്യായ സംഹിതയിലെ 109-ാം വകുപ്പ് ചുമത്തിക്കൊണ്ട് ഗുരുതരമായ ചില പരാമർശങ്ങളോടെ, അതായത് കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു, ചവിട്ടിയിടുകയായിരുന്നു എന്ന കൃത്യമായ പരാമർശത്തോടെ ഈ FIR register ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ CJM കോടതിയിൽ പ്രതിയെ ഹാജരാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
പക്ഷേ ഈ പെൺകുട്ടിയുടെ, സോനയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? കാരണം അത്ഭുതകരമായിട്ടാണ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
അതായത് സോനയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി നമുക്ക് അറിയാൻ കഴിയുന്നത്, കഴിഞ്ഞ ദിവസം ആന്തരിക രക്തസ്രാവമായിരുന്നു ഇവർ നേരിട്ടിരുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. കാരണം തലയ്ക്ക് ക്ഷതമേറ്റിരുന്നു, അതോടൊപ്പം അടിവയറിനും ഇത്തരത്തിൽ ഈ പെട്ടെന്നുണ്ടായ വീഴ്ചയിൽ വേഗതയിലാണ് താഴേക്ക് എന്ന് പതിച്ചത്. ആ വീഴ്ചയിൽ തലയ്ക്കും അടിവയറിനുമാണ് കാര്യമായ ക്ഷതമേറ്റത്. അങ്ങനെയാണത് ഇന്റേണൽ ബ്ലീഡിങ്ങിലേക്ക് നയിച്ചത്. അങ്ങനെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് അബോധാവസ്ഥയിലായ ഈ 19 വയസ്സുകാരിയെ പെട്ടെന്ന് തന്നെ ഇന്നലെ വെന്റിലേറ്ററിൽ പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്ന് രാവിലെയോടെ അവരെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർ ആരോഗ്യനില സ്റ്റേബിൾ ആണ് എന്ന വിവരങ്ങളാണ് രാവിലെ നമുക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ആശുപത്രി അധികൃതർ ഇപ്പോൾ തയ്യാറായിട്ടില്ല. റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നടക്കം ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു കാര്യം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ നില, ആരോഗ്യനില തൃപ്തികരമാണ് നിലവിൽ എന്ന സൂചനകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നു. അവര് ആരോഗ്യനില വീണ്ടെടുത്തതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ 19
ഡാൻ, അതിനിടെ ഈ പോലീസിനെതിരെ ആക്ഷേപം ഉയരുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ ക്രൈം പാറ്റേൺ നോക്കി ട്രെയിനുകളിൽ സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിക്കാറുണ്ട്. കേരള എക്സ്പ്രസ്സിൽ പോലീസിൻ്റെ, അതായത് സുരക്ഷയ്ക്കായി പോലീസുകാർ ഉണ്ടായിരുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ അധികൃതർ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
അതായത് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനാണ് കേരള എക്സ്പ്രസ്. അങ്ങനെ വരുമ്പോൾ വർക്കല കഴിഞ്ഞാൽ പിന്നീട് അടുത്ത പ്രധാനപ്പെട്ട സ്റ്റോപ്പ് എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്. മാത്രമല്ല രാത്രി സമയമാണ്. ഇന്നലെ പറഞ്ഞതിനേക്കാൾ അല്പം വൈകിയാണ് ഈ ട്രെയിൻ അതുവഴി കടന്നു വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ, അതായത് ട്രെയിനിന്റെ ഏറ്റവും പിൻവശത്തുള്ള ജനറൽ കമ്പാർട്ട്മെന്റിൽ മറ്റ് യാത്രക്കാർക്കൊപ്പമായിരുന്നു ഈ രണ്ട് പെൺകുട്ടികളും ഇരുന്നിരുന്നത്. നമുക്കറിയാം, ജനറൽ കമ്പാർട്ട്മെന്റ് ആകുമ്പോൾ സാധാരണയായി തിരക്ക് അനുഭവപ്പെടുന്ന ഒരു കമ്പാർട്ട്മെന്റാണ്. അവിടെയാണ് വളരെ അപ്രതീക്ഷിതമായി ഈ സുരേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാകുകയും ആ പ്രകോപനം ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ചവിട്ടി തള്ളി പുറത്തേക്ക് തള്ളിയിടുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. അതിലെടുത്തു പറയേണ്ടത് കാര്യം, രണ്ടുപേർ ഒരുപോലെ വീഴാമായിരുന്ന ഒരു സാഹചര്യമാണ്. അതിൽ നിന്ന് വളരെ അത്ഭുതകരമായി രണ്ടാമത്തെ പെൺകുട്ടി രക്ഷപ്പെടുകയായിരുന്നു. മാത്രമല്ല, ഈ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ പരിശോധന നടത്താനായി ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ, RPF ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം സാധാരണ അങ്ങനെ ഉണ്ടാകാറില്ല. വന്നു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ സ്ലീപ്പർ കോച്ചുകൾ, അതായത് അന്ന് ഈ രാത്രി കിടന്ന് വിശ്രമിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ അടുത്തോ അല്ലെങ്കിൽ ആ കമ്പാർട്ട്മെന്റുകളിലൂടെ ആയിരിക്കും സാധാരണയായി പരിശോധന നടത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരൊക്കെ എത്തുക. അതിനപ്പുറത്തേക്ക് ഈ സ്ലീപ്പർ കോച്ചിൽ നിന്ന് മാറി ജനറൽ കമ്പാർട്ട്മെന്റിൽ സജീവമായി ആ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം അങ്ങനെ ഉണ്ടാകാറില്ല. പരമാവധി ആളുകൾ തിങ്ങി നിറഞ്ഞ് പുറത്തേക്ക് കൂടി ഈ സ്റ്റെപ്പിൽ കൂടി നിൽക്കുന്നത് അപകടങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ അങ്ങനെ ഫുട്ബോർഡിൽ അല്ലെങ്കിൽ ഈ ട്രെയിനിന്റെ സ്റ്റെപ്പുകളിൽ നിന്ന് യാത്ര ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശം നൽകാൻ വേണ്ടി മാത്രമാണ് സാധാരണയായി അവിടേക്ക് ഉദ്യോഗസ്ഥർ എത്തുന്നത് എന്നതാണ് വസ്തുത. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം കൂടി കാണാതിരിക്കാൻ കഴിയില്ല. ആ ഓരോ ട്രെയിനിലെയും എല്ലാ ബോഗികളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണം അല്ലെങ്കിൽ അവരെ വിനിയോഗിക്കണം എന്നൊക്കെ ആവശ്യം പല സംഘടനകൾ പലപ്പോഴായി ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതിലെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിശോധന ശക്തമാക്കും അല്ലെങ്കിൽ അത്തരത്തിൽ മദ്യപാനികളായ യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിൽ നടപടി ഉറപ്പാക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ഇതിൽ പ്രായോഗികമായി ഏത് തരത്തിലൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന ഒരു ചോദ്യം വലിയൊരു ചോദ്യം തന്നെയായി ഇപ്പോഴും അവശേഷിക്കുകയാണ് എന്നതാണ് വസ്തുത.
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വലിയ ഗൗരവമുള്ള വിഷയമാണ്. കാരണം പലപ്പോഴും ഈ മദ്യപാനികളായ യാത്രക്കാർ സഹയാത്രക്കാരെ ശല്യപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിലെ ഇന്നലെ അത്ഭുതകരമായിട്ടാണ് ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. ഡാൻ, ഇവിടെ ഈ പ്രതി സുരേഷ് കുമാറിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്? ഏതെങ്കിലും ഇതിനു മുൻപ് ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ടോ? സ്ഥിരം മദ്യപാനിയാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ മറ്റ് സ്ത്രീകളെ ഇതുവരെ ഉപദ്രവിച്ചൊരു പ്രവണത ഇതുവരെയും ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. പക്ഷെ പോലീസ് ഇയാളുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ ഡാൻ?
തീർച്ചയായിട്ടും ആ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്ന ഇയാൾ സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന കാര്യം അയാളുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമൊക്കെ ഉറപ്പിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ചില കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചില അക്രമവാസനകൾ കാണിച്ചിട്ടുണ്ടായിരുന്ന അല്ലാണ്ട് പുറത്തേക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു ഭീഷണിയാകുന്ന തരത്തിലുള്ള പെരുമാറ്റം സുരേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളവ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, ഇയാൾ സ്ഥിരം മദ്യപിക്കാറുണ്ടായിരുന്നു എന്ന കാര്യം ഏറെക്കുറെ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി തന്നെ സ്ഥിരീകരിക്കാവുന്ന തരത്തിൽ ഈ സുരേഷ് കുമാറിന്റെ ബന്ധുക്കളടക്കം അങ്ങനെ മൊഴി നൽകിയിട്ടുണ്ട്, അങ്ങനെ വിവരം നൽകിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർക്കെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനു മുമ്പ് സമാനമായ ഏതെങ്കിലും മറ്റ് കുറ്റകൃത്യങ്ങൾ ഇയാൾ ഏർപ്പെട്ടിട്ടുള്ളതായുള്ള വിവരങ്ങളൊന്നും ഇതുവരെ RPFന് ലഭിച്ചിട്ടില്ല. വിശദമായി തന്നെ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.